വേണേ അയാളെ നമ്പർ വിട്ടുതരാം. സച്ചു ഒന്ന് വിളിച്ചു നോക്കിയപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരാളെ ഇങ്ങനെയൊക്കെ ചേട്ടൻ ഇന്നലെ ചേട്ടന്റെ കൂടെ ആ ചേച്ചി ഇന്നലെ രാത്രി വന്നതല്ലേ, എന്നിട്ട് ആ ചേച്ചിക്ക് പൈസ കൊടുക്കാണ്ടാണോ, ഇങ്ങനെ ചെയ്യാൻ കൊള്ളാമോന്ന് ഒന്ന് ദേ നമ്പർ വിട്ടുതരാം. ആ ചേച്ചിക്ക് ഈ ചേച്ചിക്ക് മക്കളുള്ളത് വിളിച്ചു നോക്ക്. ഇതേ നമ്പർ വിട്ടു തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞാൽ ചേച്ചിക്ക് മക്കളുള്ളതല്ലേ, നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ ഇന്നലെ അങ്ങനെ വന്നത്, ഫുഡ് പോലും കഴിക്കണ്ട നിങ്ങളുടെ കൂടെ വന്നത്, പൈസ കൊടുക്കാന്നും പറഞ്ഞ് പറ്റിച്ചിട്ട് ആ ചേച്ചി വിളിച്ചിട്ട് നിങ്ങൾ ഫോൺ എടുക്കുന്നില്ല. മര്യാദയ്ക്ക് ആ ചേട്ടന്റെ അല്ലെങ്കിൽ ആ ചേട്ടന്റെ അക്കൗണ്ടും അതൊക്കെ ഓടണം. ഈ ചേച്ചിയാണ് എപ്പോഴാ രണ്ടെണ്ണം അടിച്ചിട്ട്, ബി ചേച്ചി എപ്പോഴാ രണ്ടെണ്ണം അടിച്ചിട്ട് ഇയാളെ കുറിച്ച് പറയണമെന്ന് പറയാൻ പറ്റില്ല. നമ്മളൊന്ന് പേടിപ്പിച്ചേ. എനിക്ക് പ്രഷർ കയറിയാൽ രണ്ടെണ്ണം അടിക്കും. ഒന്ന് വിളിച്ചു നോക്ക് സച്ചു. എന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഞാൻ ജീവിക്കാൻ വേണ്ടി വന്നതാണ്. എനിക്ക് പ്രഷർ കയറി ഞാൻ ഇപ്പം രണ്ടെണ്ണം അടിക്കും ഞാൻ. പിന്നെ അയാൾക്ക് അത്യാവശ്യം കുറേ ഫോളോവേഴ്സും വീഡിയോക്ക് ലൈക്കുള്ളൊരു വ്യക്തിയാണ്. എടുക്കുന്നില്ല ഇപ്പൊ ഫോൺ. സമയം എത്രയായി? 5 മണിയായി. ചേച്ചിയുടെ അടുത്ത് ഒറ്റ പൈസ പോലും ഇല്ല. എന്താ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ. അത് എന്നെ പറഞ്ഞാൽ മതി, ഞാൻ ആദ്യമേ പൈസ മേടിക്കേണ്ടിയിരുന്നു മൈരി. ഞാൻ അയാൾ നല്ല വ്യക്തി നമ്മൾ ഞാൻ പൈസ മേടിച്ചില്ല, പിന്നെ തരുമെന്ന് വിചാരിച്ചു ലാസ്റ്റ്. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാ ഇങ്ങനെ കുറേയുള്ള പെണ്ണുങ്ങളെ പറ്റിച്ച് പൈസ തരാണ്ട് മുങ്ങിപ്പോന്നു. എന്ത് കിട്ടിയിട്ടാ? വണ്ടി ഓടുന്ന ആളാ പോന്ന വഴിക്ക് വണ്ടി. പിന്നെ 3 മക്കളുണ്ട്, ചെറിയ പിള്ളേരാ. പിന്നെ പ്രാവാത്ത കാട്ടാ, മൂന്ന് പൊടി പിള്ളേരാ. ഞാൻ പിന്നെ വേണ്ട, ഞാൻ പ്രാവുന്നില്ല എന്ന് വെച്ചു. മൂന്നാ പിള്ളേരെ ഓർത്ത്, 3 പെൺപിള്ളേരാണ് ആ ചേട്ടന്. അതുകൊണ്ട് പിന്നെ കുഞ്ഞു പിള്ളേരാടി, ഞാൻ പിന്നെ പ്രാവുന്നില്ല. തമ്പുണ്ണ വിളിച്ചിട്ട് എടുക്കണില്ല തമ്പുണ്ണ. ഞാൻ പിന്നെ പോട്ടേന്ന് വെച്ചു. പക്ഷെ ഇങ്ങനെ ചതിച്ചിട്ട് എന്താ കിട്ടണേ? കൊണ്ടുതരാന്ന് പറഞ്ഞ് മക്കളെ സത്യം. പക്ഷെ നമുക്ക് ഒരു ഇത് വേണ്ടേ? വിളിച്ചാ ഫോൺ എടുക്കണ്ടേ? അല്ലെങ്കിൽ വിളിച്ച് എത്ര വട്ടം വിളിച്ചെന്നാ വിളിച്ചിട്ട് പറയാം, ബിജി ഞാൻ കുറച്ച് ബിസിയാണ്, വണ്ടിയിൽ ആൾക്കാരുണ്ട്, ഞാൻ വൈകുന്നേരം കൊണ്ടുവരണമെന്ന് വിളിച്ചു പറഞ്ഞു എടുത്തൂടെ? വാട്സപ്പിൽ കയറുന്നുണ്ടല്ലോ. ഇങ്ങനെയുള്ളവർ പിന്നെ പെണ്ണുങ്ങളെ പറ്റിക്കുകയാണെങ്കിൽ മസാജിന് വരാൻ പാടില്ല. കുറെ പോകും ദുബായിൽ പെണ്ണുങ്ങളെ പറഞ്ഞു പറ്റിച്ചിട്ട് അതിന് വാ ഇതിന് വാന്നും പറഞ്ഞിട്ട് എന്തുട്ടാ അങ്ങനെ കുറെ പെണ്ണുങ്ങളെ പറ്റിക്കാൻ? ആളുടെ ID പേരൊന്നും പറഞ്ഞിട്ടില്ല ചേച്ചി, പറയില്ല. എന്തിനാ മറ്റുള്ള പെണ്ണുങ്ങൾ ഇതേ പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടും അവരും ഇതേപോലെ ജീവിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന അവർ നിന്ന് മറ്റേ മുതലെടുത്തിട്ട് അവരെ പറ്റിച്ചിട്ട് പോയിട്ട് ഇവന്മാർക്കൊക്കെ എന്ത് ഗുണം കിട്ടുന്നേ, എന്ത് ഉപയോഗം കിട്ടുന്നേ? ആ അയാളെന്നെ വിളിക്കണം, വിളിച്ചാൽ രണ്ടാൾക്കാളും ഞാൻ. അയാൾ ഇന്ന് കൊണ്ടു തന്നില്ലെങ്കിൽ ഞാൻ ആ പൈസ പോയി, പിന്നെ ഞാൻ വേണ്ടാന്ന് വെക്കും. എനിക്ക് ഇന്ന് കിട്ടണ ആ പൈസ ഇന്ന് അയാൾ തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ആ പൈസയ്ക്ക് വേണ്ടി ചോദിക്കുക. കാരണം അയാൾ എനിക്ക് ഗതി ഒരു സമയത്ത് ഗതി പിടിക്കത്തില്ല ഒരു പെണ്ണിനെ പറ്റിച്ചിട്ട്. അയാൾക്ക് 3 പെൺമക്കളാണല്ലോ.
നോക്കട്ടെ, എൻ്റെ പ്രാക്ക ഒരു പെണ്ണി കരഞ്ഞു നൊന്ത് കരഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആ പൈസ എനിക്ക് തന്നില്ലെങ്കിൽ ആ പൈസ അയാളുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം അത് ഒരുപാട് വാഴില്ല. അതും ദൈവം മുകളിലിരിക്കുന്ന വ്യക്തിയാണ്, മുത്തപ്പനാണ് സത്യം. ആ അയാൾ ലൈവ് കാണുന്നുണ്ടെങ്കിലും ഇന്നലെ അതിനോട് അയാൾ പറയുകയും ചെയ്തു, വണ്ടിയിൽ വെച്ചടാ നീ ഒരു പാവാണ്, നിന്നെല്ലാവരും മുതലെടുക്കും. അയാളത് ഇന്നലെ എന്നോട് പറയുകയും ചെയ്തു, നീ ഒരു പണ്ടിയാണ്, നീ ഒരു പൊട്ടിയാണ്, നിന്റെ ലൈവ് ഞാൻ കാണാറുണ്ട്, നീ മറ്റുള്ളവരെ സഹായിക്കും. അപ്പൊ അത് അയാൾ മുതലെടുത്തു. അതല്ല സത്യം. പക്ഷെ അയാൾ എന്നെ ദേഹത്തൊന്നും വണ്ടിയിൽ തൊട്ടിട്ടൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. അതൊന്നുമില്ല, ഉള്ളത് നമ്മൾ പറയുന്നില്ല. നമ്മൾ തൊട്ടിട്ടൊന്നുമില്ല. അയാളൊക്കെ അത് ഗതി പിടിക്കത്തില്ല കേട്ടാ. ഒന്നാമത് അതൊരു muslim ചെക്കനാ. അയാൾക്കത് ഒരിക്കലും ഗതി പിടിക്കത്തില്ല. ഇന്നാ പൈസ തന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ പൈസ വേണ്ട, കാരണം ഞാനത് ഇതിലായിക്കോട്ടെ വിചാരിക്കും. ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരു പെണ്ണിനെ പറ്റിക്കണേ. നോക്കാട്ടാ, ഞാൻ ഒന്നും പറയാതെ നിന്നാ ലാസ്റ്റ് പൈസ കൊണ്ടുവന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തിരിച്ചെടുക്കാൻ പറ്റില്ല. ഞാൻ പോയില്ല, ഡേഞ്ചറായി പോയില്ല. തിരിച്ചു വന്ന അപ്പം തന്നെ കൊണ്ടുവന്നപ്പോ അയാൾക്ക് മസാജ് വേണമെന്ന് പറഞ്ഞു ഡേഞ്ചു. ഞാൻ അയാൾക്ക് മസാജ് ചെയ്ത് കൊടുത്തു. കാശ് തരുമെന്ന് വിചാരിച്ചു ഞാൻ. ലാസ്റ്റ് പോക്കറ്റ് നോക്കിയപ്പോൾ പൈസ ഇല്ല കയ്യിൽ, അയാൾ എടുത്തു വയ്ക്കാൻ മറന്നുപോയി. ഇന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞു പൈസ. പക്ഷെ ഇതുവരെ ആൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. പക്ഷെ അവൻ പോവില്ല. ടിക്ടോക്കിലുള്ള വ്യക്തിയാ അവൻ. ടിക്ടോക്ക് ID ഉണ്ട്, ടിക്ടോക്കിൽ അത്യാവശ്യം ഫോളോവേഴ്സും ഉണ്ട്, വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ്, അത്യാവശ്യം ഒരു ഗിഫ്റ്ററുമാണ് ആൾ, ഗിഫ്റ്റ് അടിക്കുന്ന ആളാണ്. ആ അതുകൊണ്ട് ഞാൻ അടറ അടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഐഡിയും അവൻ്റെ എല്ലാം ഞാൻ ഇവിടെ വെളിപ്പെടുത്തും. പൈസ തരാണ്ടിരിക്കണോ ഇങ്ങനെ കൂടെ? ഞാൻ അതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്ക് പിന്നെ ഇങ്ങനെയുള്ളവർ എന്തിനാ ഈ പണിക്ക് നിൽക്കുന്നതിന്? പിന്നെ ഇതിന് വരാൻ നിൽക്കുന്നവന്മാരൊക്കെ അത് പറഞ്ഞ കാര്യമില്ലല്ലോ. അയ്യോ, ഞാൻ ഒരു പെണ്ണിനെ പറ്റിച്ചിട്ട് ഇവരൊക്കെ ജീവിച്ചു പോവോ? ആ ഒന്നാമത് കണ്ടു അവൻ പോകുന്ന വഴിക്കോട്ടും ഞാൻ പിന്നെ ആ പിള്ളേരെ മാത്രം ഞാൻ ഒന്നും പറയാൻ നിൽക്കുന്നത്. നോക്കട്ടെ, ഇന്ന് വരും നോക്കട്ടെ, ഇല്ലെങ്കിൽ അവരെ കഥ കഴിഞ്ഞു. അയ്യോ, ഫോട്ടോ വിടണ വേണ്ടത് ഞാൻ നിന്നിച്ചു. ഞാൻ ഇതിൽ പോകുന്ന ഇൻസ്റ്റയിലാ പോസ്റ്റ്, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ്. എൻ്റെ ജോലി ഞാൻ ചെയ്തു കൊടുത്തു, അതിൻ്റെ പൈസ എനിക്ക് വേണം. എന്നിട്ട് അയാൾ എന്നെ തൊട്ടോ നീ എന്തിനാ അന്വേഷിക്കേണ്ട ആവശ്യം? നിന്നെ കൊണ്ട് പോകുന്നവരുടെ ഒരവസ്ഥ. കിടന്നു കൊടുക്കുന്നതിന് മുമ്പ് ക്യാഷ് വാങ്ങണം. എൻ്റെ കയ്യിൽ ഒറ്റ പൈസ ഇല്ലായിട്ട് അത് ആകെ 25 ദിർഹംസേ ഉള്ളൂ.
ഒറ്റ പൈസയില്ലേ ഒന്നിനും ഒന്നുമില്ല. റൂം റെന്റ് കൊടുത്തു, ഒന്നുമില്ല എൻ്റെ കയ്യിൽ. ആകെ 20 അതേ ഇതേ ഇരിക്കുന്ന കാശ് ഞാനിപ്പോൾ ഇരിക്കണതോ എൻ്റെ മക്കളാണ് സത്യം. ദേ എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ എന്റെ പേഴ്സ് നോക്കി കാണിച്ചു തന്നതാ. ആകെ ഇതേ ഉള്ളൂ എൻ്റെ കയ്യിൽ 25 ദിർഹംസ്. ഇതും കൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അയാളെ പൈസ തരായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ ആ പൈസയാവും. ഇതേ ഉള്ളൂ എൻ്റെ മക്കളാണ്, ചെറിയ മോനാണ് സത്യം. ഇതേ ഉള്ളൂ എൻ്റെ കയ്യിൽ 25 ദിർഹംസ്. ഇതുകൊണ്ടാണ് ഞാനിന്ന് ഇവിടെ ഇരിക്കണം. എൻ്റെ ഈ റൂമിൻ്റെ ഉള്ളിൽ നിങ്ങളിവിടെ വന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ 25 ദിർഹംസ് ഇവിടെ കാണുള്ളൂ. അറിയോ? പൈസ ഇല്ലാത്ത ബുദ്ധിമുട്ട് എനിക്കറിയുള്ളൂ. എനിക്കിത് അതുപോലെ ഞാൻ അനക്കാണ്ടാ വെച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് ഒരു ചായ മേടിച്ച് കുടിക്കണമെന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാ പൈസ അനക്കാത്ത? എനിക്ക് വേറെ കാശില്ലാഞ്ഞിട്ട്. ഒരു 100 ദിർഹംസ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഒക്കെ ഞാനിപ്പോൾ അത് എടുത്ത് ഞാൻ ഇപ്പം ചായ മേടിച്ച് കുടിച്ചേനെ. ഞാൻ അതുകൊണ്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കണമെന്ന് എനിക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ട് എനിക്ക്. ഞാൻ എന്തുകൊണ്ട് വേണ്ടെന്ന് വെച്ചേ? വേറെ പൈസ ഇല്ലാഞ്ഞിട്ടാ. ഒരു കസ്റ്റമർ വന്നാൽ ഓക്കെ, ഞാൻ ആ പൈസ അനക്കും. നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലായില്ല. എന്നിട്ട് പെണ്ണുങ്ങളെ പറ്റിക്കാൻ വേണ്ടി കുറേ ഇറങ്ങിക്കും. ചേച്ചിക്ക് ഫ്രണ്ട് ഓൺലൈനിൽ ആർക്കെങ്കിലും ചെയ്യണമെന്നില്ലേ? എടി ഓർഡർ ചെയ്യട്ടെ. ടിക്ടോക്കിൽ നിന്ന് പൈസ കിട്ടുമ്പോൾ ലൈവ് ഇട്ടാ ലൈവ് പോ. ചായ കടക്കാരൻ ഒരു ഹാപ്പി എനിക്കും കൊടുത്താൽ പോരെ? ഉണ്ടാണ്ടിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ 100, ഞാനിപ്പോൾ ഉമ്മർക്ക അടുത്ത് പോയാൽ മതി. ഉമ്മർക്ക എനിക്കൊരു 100 തരുമ്പോൾ ഉമ്മർക്ക തരും, അത് വേറെ കാര്യം. അതുകൊണ്ടൊന്നുമല്ല, എങ്കിലും നമ്മൾ പണത്തെ പൈസ നമുക്ക് വേണ്ടേ? ഞാനിപ്പോൾ ഇവിടെ 200 ചോദിച്ചാൽ എനിക്ക് 200 തരും. എനിക്ക് ഇറക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഈ 25 ദിർഹംസ് വെച്ച് ഞാൻ ഇവിടെ ഇരിക്കും, അത് വേറെ കാര്യം. ചായ വേണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ചായ മേടിച്ചു കുടിക്കും, അത് വേറെ സത്യം. അത് കല്ല് വേലി. എങ്കിലും അതല്ലല്ലോ. ഉമ്മർക്ക നമുക്ക് തരുമോ? ഞാൻ അങ്ങനെ ആരോട് ചോദിക്കില്ല. അപ്പം എന്റെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ പട്ടിണി ഇരുന്നാൽ അവിടെ ഇരിക്കും. പിന്നെ എനിക്ക് സംബന്ധിച്ചോളം എനിക്ക് ഇവിടെ എന്താ പറയുക, മീനിരിപ്പുണ്ട്, അരി ഇരിപ്പുണ്ട്, വേറെ പച്ചക്കറികളൊക്കെ. അയ്യോ സവാളയില്ല, സവാള മേടിക്കേണ്ടി വരും മീൻ. അയാളാ വന്നിരുന്ന ആ പൈസ തന്നിരുന്നത് എനിക്ക് നമ്പർ പിൻ ചെയ്യുവാൻ പറ്റുന്നില്ല. ആ എന്ത് പറ്റി? നമ്പർ പിൻ ചെയ്തേ. കുളി കഴിഞ്ഞോ? ഞാൻ കുളിച്ചില്ല. ക്യാഷ് ഇല്ലെങ്കിൽ ഈ യൂസർ മാമനോട് ചോദിക്ക്. അപ്പം തൂത്ത് തിന്നിട്ടുണ്ടോ? അപ്പം ചുട്ട് തിന്നിട്ടുണ്ടോ? നീ തിന്നിട്ടുണ്ടോ അപ്പം? ദാ പിൻ ചെയ്യുന്നുണ്ടല്ലോ, നമ്പർ പിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. പറ്റുന്നില്ല. ആവോ, അറിയത്തില്ല എന്താണാവോ. ആകെ ടെൻഷൻ. ദൈവമേ, ആ പൈസ കിട്ടുമായിരുന്നെങ്കിൽ 500 രൂപ, 500 രൂപയാണ് ആ കിട്ടി തരാന്ന് പറഞ്ഞാണ്. 500 രൂപയ്ക്ക് ഉറപ്പിച്ച് വെച്ചാണ് ഞാൻ ആ കാശ്. ആ 500 കൊണ്ട് തരായിരുന്നെങ്കിൽ എന്തായാലും 500 എങ്കിലും ഇരിക്കും ചേട്ടാ. 2 ദിവസം കഴിയുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ കൊണ്ടുപോയില്ലടാ 1000 രൂപ.
മുത്തപ്പ എന്റെ 500 പോണ തന്നെയാ ചേട്ടൻ. ഇനി ആ ചേട്ടൻ പോകുന്ന വഴിക്ക് ദൈവമേ, ആ ചേട്ടൻ മൂന്ന് മക്കളുള്ളതുകൊണ്ട് ഞാൻ പ്രാവുന്നില്ല. ഞാൻ വേറെ ഉള്ളവരാണെങ്കിൽ ഞാൻ പ്രാവേനെ. ഒരു പൊടിക്കുട്ടികളായതുകൊണ്ടാ ഞാൻ പിന്നെ ഒന്നും മിണ്ടാത്ത. നമുക്ക് മൂന്ന് പിള്ളേരുണ്ട്. ഒരു സ്ത്രീനെ പറ്റിച്ചിട്ട് ഇതെന്റെ മൂന്നാമത്തെ വട്ടാ മൂന്നാണുങ്ങൾ പറ്റിക്കണ. മൂന്നാണുങ്ങൾ ഉണ്ടായത് ഇതേപോലെ. അവൻ പിന്നെ ബ്ലോക്ക് അടിച്ചു പോയി നോക്കാം. ഇത് പിന്നെ ബ്ലോക്ക് അടിച്ചിട്ടില്ല. മൂന്നാണുങ്ങളെ തന്നെ ഇതുപോലെ പൈസ മൂന്ന് പേര്. ഇതൊന്നും അത് കരുതി പിടിക്കത്തില്ല. പെണ്ണുങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഓസിന് പോയിട്ട് പിന്നെ നമ്മുടെ ഈ ഫീൽഡിൽ പറഞ്ഞിട്ടുള്ളതാട്ടാ. അത് നമ്മുടെ തെറ്റാ, നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ആദ്യമേ കാശ് മേടിക്കണം. എന്താ ചെയ്യാ? അതും 500 ആട്ടാ. 500 നാട്ടിലെ 10,000 രൂപ. എന്നാ ആലോചിച്ച് നോക്കി. 100 രൂപയാണെങ്കിൽ പോട്ടേന്ന് വയ്ക്കാം. 100 രൂപയാണ് നമ്മൾ പോട്ടേന്ന് വയ്ക്കാം, കിട്ടി. ഇത് 500 രൂപ എന്തിനാട്ടാ ഞാൻ കളയണേ? 100, 150, 200 ആണെങ്കിൽ പോട്ടേന്ന് വെക്കാന്ന് വെക്കാം. പോട്ടെ, കല്ല് വലി. കയ്യിലൊരു പൈസ ഇല്ലാത്തപ്പം എന്റെ തെറ്റാത്. ആടി 500 രൂപ, 1000 പറഞ്ഞത് ഞാൻ 1000 പറഞ്ഞതാ. പക്ഷെ ഞാൻ അധികം നേരം ഒന്നും പോവാത്തതുകൊണ്ട് 1000 ഞാൻ പറഞ്ഞത്. പക്ഷെ 1000-നുണ്ടായില്ല. ഞാൻ അധികം പുള്ളിയുടെ കൂടെ അങ്ങനെ പോയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ 500 മതി എന്ന് പറഞ്ഞു. 1000 പറഞ്ഞത്. അപ്പൊ 1000-നെ പറഞ്ഞിരുന്നെങ്കിലോ എന്റെ പൊന്നു ഞാൻ ഇന്ന് വാ വിട്ടിട്ട് ആത്മഹത്യ ചെയ്തു തന്നെ. ഫുൾ നൈറ്റ് ഒന്നും അല്ലായിരുന്നു. ഫുൾ നൈറ്റ് ആയിരുന്നു ഞാൻ 1000 അല്ല, ഞാൻ കറങ്ങാൻ പോയതാണ് കേട്ടാ. ഞാൻ കറങ്ങാൻ പോയതിന് 1000 രൂപ പറഞ്ഞു. പക്ഷെ ഞാൻ കറങ്ങാൻ പോയില്ല ആളുടെ കൂടെ. ഞാൻ ഒരു മസാജ് ചെയ്ത് കൊടുത്തു വിട്ടിട്ട് പോയി. അതുകൊണ്ട് ഞാൻ 500 പറഞ്ഞു. 1000 പറഞ്ഞിരുന്നെങ്കിലോ ഇന്നിപ്പോ കരയേണ്ട വന്നാനെ. ഞാൻ ഇനി ആര് വിളിച്ചാൽ ഞാൻ കറങ്ങാം. അതിനും എന്റെ ആദ്യമായിട്ട് ആള് പക്ക ഡീസന്റാ. മുതലെടുക്കാൻ കുറെ ആടാ 500 രൂപയാടാ. ഇന്ന് അയാൾ 500 കൊണ്ടു തന്നെ എനിക്ക്. ഞാൻ ഒന്നുകൂടെ വിളിച്ചോട്ടെ. കഴിഞ്ഞ് അവർ 7:30 8 മണിയാകുമ്പോഴേക്കും വരും. അവര് 2-3 പേരോട് ചോദിച്ചപ്പോൾ അവർ എടുത്തിട്ടില്ല എന്നാ പറഞ്ഞ പൈസ. ഇനി 4-5 പേര് വരാനുണ്ട്. അവരുടെ കയ്യിൽ ആരെന്റെ കയ്യിലും എന്റെ പൈസ കിടപ്പുണ്ടോ നോക്കട്ടെ, ചോദിച്ചിട്ട് ഞാൻ നിനക്ക് ഇന്ന് കൊണ്ടുതരാം. അപ്പോൾ നീ എന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, ഞാൻ പൈസ കൊണ്ടും തരാം എന്ന്. ഇന്ന് കിട്ടാനാ എനിക്ക് ഈ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇവനെ വിളിച്ചു വിളിച്ചറിഞ്ഞ് എനിക്കെന്താ ഒരു കടം കൊടുക്കുന്ന പോലെ ഇപ്പൊ എന്റെ അവസ്ഥ. ചോദിച്ചുകൊണ്ട് ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പിന്നിൽ ചോദിച്ചുകൊണ്ട് നടക്കണം കാശ്. ഗൂഗിൾ പേ എന്റെ അക്കൗണ്ടിലേക്ക് ഇടിച്ചാലോ? എനിക്ക് ഗൂഗിൾ പേ മയിലൊന്നുമില്ല. ബ്ലാക്ക് മാൻ അവരെ കയ്യിൽ അതൊന്നുമില്ല. നിങ്ങക്ക് തോന്നുന്നുണ്ടോ കാശ് കിട്ടുമെന്ന്? അയാൾ എന്നോട് പറയണത് ഇപ്പൊ എന്നാന്നറിയോ? നാട്ടിലെനിക്ക് നാട്ടിൽ ഗൂഗിൾ പേ ഇല്ല. എനിക്ക് ഗൂഗിൾ പേ എന്നൊരു സാധനം ഇല്ല.